ഇത് ബയോഗ്യാസിൻ്റെ കൂടെ നമുക്ക് അവർ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തന്ന അടുപ്പാണ്. ഇതിപ്പോൾ ഞാൻ കത്തിച്ച് നോക്കുന്നുണ്ട്, പക്ഷെ ഇത് കത്തുന്നില്ല. നമ്മൾ ലൈറ്റർ കത്തിച്ചാൽ ഇത് ബയോഗ്യാസിലെ അടുപ്പ് കത്തത്തില്ല. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് കത്തിച്ചാൽ മാത്രമേ കത്തുള്ളൂ. നമ്മൾ ഇത് ഈ രീതിയിലാണ് ഈ ബയോഗ്യാസ് ഇതിനകത്തേക്ക് വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ ഒരു ഇതിനകത്തേക്ക് ഇത് നല്ലതുപോലെ താത്ത് ഇട്ട് കൊടുക്കണം. പിന്നെ ആകെ ഉള്ളൊരു ഉപയോഗം എന്ന് പറയുന്നത് ഇതുപോലെ സ്ലറി നമുക്ക് കിട്ടും. നമുക്ക് പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാനായിട്ട് സ്ലറി ഇത് നിന്ന് കിട്ടിയിട്ട് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. Allufamily ammayum makkalum എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Biogasplant വീട്ടിൽ സ്ഥാപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ടും കാണുക. ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് എൻ്റെ ക്യാൻറ്റീനിൽ വെച്ച ഒരു ബയോഗ്യാസ് പ്ലാന്റാണ്. ഈ ഒരു മോഡലാണ്. ഇതിന് ഒരുപാട് കപ്പാസിറ്റി ഒന്നുമില്ല. ഏകദേശം ഏഴ് കിലോയോളം കപ്പാസിറ്റി മാത്രമേ ഈ ഒരു ചെറിയ ബയോഗ്യാസിനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഒരു ഒരു പാത്രം പോലെ ഒരു സാധനമുണ്ട്. അതിനകത്തേക്കാണ് നമ്മൾ വേസ്റ്റ് ഇട്ട് കൊടുക്കാറ്. ഇതാണ് അതിൽ നിന്ന് വരുന്ന സ്ലറി. ഇതിൻ്റെ പുറകുവശത്ത് കൂടി നമ്മൾ ഇടുന്ന വേസ്റ്റിൻ്റെ സ്ലറി ഇതേപോലെ ഒരു പാത്രം വെച്ച് നമ്മൾ കളക്ട് ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പാത്രം പോലത്തെ ഉള്ളതിൽ നമുക്ക് ഇതേപോലെ വേസ്റ്റ് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഇതിന് പ്രത്യേക സമയങ്ങളും അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ആദ്യം ഇതൊക്കെ ചെയ്തിരുന്നു, ഇപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഇത് നമുക്ക് ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇടാം. കാരണം ഇതിൽ നമുക്ക് ഗ്യാസ് കിട്ടുന്നില്ല. അത് നമ്മൾ മാക്സിമം ആളിന് ഈ ഒരു കമ്പനിക്കാരെ നമ്മൾ പല പ്രാവശ്യമായിട്ട് വിളിച്ച് അവർ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അവർ വന്നു, രണ്ട് പ്രാവശ്യമല്ല മൂന്ന് പ്രാവശ്യം അവർ വന്നു ശരിയാക്കാനൊക്കെ ശ്രമിച്ചിട്ട് പിന്നെ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും, നമ്മൾ ശരിയായില്ലേ നമ്മൾ വരാം എന്നൊക്കെ പറഞ്ഞൊക്കെ അവർ പോയിട്ട് പിന്നെ അവർ ഈ വഴിക്ക് കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയ ഒരു അടുപ്പാണിത്. ഒരു അന്ന് ഇത് വെച്ച സമയത്ത് ഇത് നമുക്ക് ദോശ ചുടാനും എന്താണ് പാലൊക്കെ ചൂടാക്കാനും ഒക്കെ ഉള്ള ഒരു ഗ്യാസ് ഇതിൽ നിന്ന് കിട്ടുമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ശരിയാക്കി ശരിയാക്കി ഇതേപോലെ ഒരു സിസ്റ്റത്തിലേക്ക് വന്നിട്ടുണ്ട്. തുറക്കാനോ അടക്കാനൊക്കെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ചേക്കെയാണ്. മറ്റു ഭാഗമൊക്കെ തിരിച്ചു വെച്ചതിന് ശേഷം ഇപ്പം ഇങ്ങനെയാണ് നമ്മൾ ഇപ്പം ലാസ്റ്റ് ശരിയാക്കിയപ്പോൾ ഇങ്ങനെയാണ് അവർ ശരിയാക്കി തന്നിട്ട് പോയത്.
ഇതാണ് അതിൻ്റെ ഇത്. പക്ഷേ ഇത് കത്തത്തില്ല. ഇത് നമ്മൾ ഒരുപാട് വട്ടം നന്നാക്കിയതിന് ശേഷം ഇത് കത്തുന്നില്ല. അപ്പം നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു biogasplant സ്ഥാപിക്കുമ്പോഴത്തേക്കും നമ്മൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നല്ലതുപോലെ ഒന്ന് അന്വേഷിക്കുക. ഇതേപോലെ ഒരു പ്ലാന്റ് വീട്ടിൽ വെച്ചാൽ ആരെയെങ്കിലും വീട്ടിൽ ചെന്ന് ഇത് നന്നായിട്ട് കത്തുന്നുണ്ടോ, ഇതിനുള്ള എന്താണ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അവരെ വിളിച്ച് പറയാൻ പറ്റുമോ, അവർ വന്ന് ശരിയാക്കുമോ എന്നൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം ആ വീട്ടുകാരോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമേ നമ്മളൊരു ഇത് സ്ഥാപിക്കാനായിട്ട് ആളിനെ വിളി പെട്ടെന്ന് എടുത്ത് ചാടി നമ്മളിങ്ങനെ ഒരു പ്ലാന്റ് സ്ഥാപിക്കാനായിട്ട് ഇറങ്ങരുത്. നല്ലതുപോലെ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. അപ്പോൾ ഇപ്പോൾ വലി നല്ല ഏതെങ്കിലും കമ്പനിക്കാരെ മാത്രമേ ഇത് ഏൽപ്പിക്കുകയും ചെയ്യാവൂ. പിന്നെ ഒരു പ്രധാന പ്രശ്നമെന്ന് വെച്ചാൽ, നല്ലൊരു കമ്പനിയുടെ പേര് ഉപയോഗിച്ച് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാരും ഉണ്ടെന്നാണ് അറിയാൻ നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലായത്. അപ്പം അങ്ങനെയൊന്നുള്ള ചതിക്കുഴികളിലൊന്നും നിങ്ങൾ ചെന്ന് വീഴരുത്. അപ്പോൾ നല്ല നന്നായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഇറങ്ങാവൂ. ഇല്ലെങ്കിൽ നമ്മളെപ്പോലെ വേസ്റ്റ് ഇടാനുള്ള ഒരു പാത്രമായിട്ടത് നമ്മളെ വീട്ടിലിരിക്കും ബയോഗ്യാസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിലെ വേസ്റ്റ് ഉപയോഗിച്ച് ഗ്യാസ് ഉണ്ടാക്കാനും പറ്റണം. ഇതേപോലെയുള്ള സ്ലറി നമ്മളെ പച്ചക്കറി കൃഷിക്ക് ഉപയോഗിക്കാനും പറ്റണം. അപ്പോൾ അതിനു വേണ്ടിയാണ് നിങ്ങൾ ഈ ബയോഗ്യാസ് സ്ഥാപിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലതുപോലെ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഇതിനിറങ്ങാവൂ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കണക്ക് വീട്ടിൽ വേസ്റ്റ് ഇടാനുള്ള ഒരു പാത്രമായിട്ട് biogasplant മാറും. biogasplant വീട്ടിൽ സ്ഥാപിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റിനും നമുക്ക് ഉപകാരപ്രദമായ പാചകവാതകം ലഭിക്കുന്നതിനും പിന്നെ ഒരു ചെറിയ പച്ചക്കറി തോട്ടം പോലും ഇല്ലാത്ത ആരുമില്ല. അപ്പോൾ അതിനൊന്ന് വളം മേടിച്ച് കാശ് കളയാൻ നിൽക്കാതെ അതിനൊക്കെ നല്ല ഇതുപോലുള്ള നല്ല വളം സ്ലറിയിൽ ഉപയോഗിച്ച് നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാനും സാധിക്കും. എന്തായാലും നല്ലതുപോലെ അന്വേഷിച്ചതിന് ശേഷം മാത്രം ബയോഗ്യാസ് സ്ഥാപിക്കുക.